ചിറ്റാരിക്കാൽ തോമാപുരത്ത് ഡിസംബർ 11 മുതൽ 14 വരെ നടക്കുന്ന തലശ്ശേരി അതിരൂപത ദിവ്യകാരുണ്യ കോൺഗ്രസിന്റെ മുന്നോടിയായി ബൈക്ക് വിളംബര റാലി നടത്തി. ചെറുപുഴ, തോമാപുരം, മാലോം, വെള്ളരിക്കുണ്ട് ഫൊറോനകളിൽ നിന്ന് ആരംഭിച്ച ബൈക്ക് വിളംബര റാലി ദിവ്യകാരുണ്യ നഗറിൽ സമാപിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ ദിവ്യകാരുണ്യ കോൺഗ്രസ് ജനറൽ കൺവീനർ ഫാദർ മാണി വേൽവട്ടം, അസിസ്റ്റന്റ് വികാരി ഫാദർ ആൽബിൻ തെങ്ങുംപള്ളിൽ, ഡീക്കൻ ഏബൽ ജോസഫ് എന്നിവർ പ്രസംഗിച്ചു.
പ്രത്യേകം സജ്ജമാക്കിയ ദിവ്യകാരുണ്യ നഗറിലേക്ക്.
തോമാപുരം, ചെറുപുഴ ഫൊറോനകളിൽ നമ്മൾ നടത്തിയത്. അങ്ങനെ 50-ഓളം പള്ളികളിൽ, അതുപോലെ തന്നെ 50-ലധികം ടൗണുകളിൽ പിന്നിട്ട് വളരെ ത്യാഗപൂർവ്വം, ഇത്തിരി മഴയൊക്കെ ഉണ്ടായിരുന്നു, മഴയൊക്കെ നനഞ്ഞ് നിങ്ങളെല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. നിങ്ങളെടുക്കുന്ന ഈ ത്യാഗം തീർച്ചയായിട്ടും ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളി വരുന്ന ഈശോയ്ക്ക് പ്രത്യേകമായിട്ട് സമർപ്പിക്കാം. നമുക്കറിയാം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നിന്നായി, അതിൽ നിന്ന് ആ ജില്ലകളിൽ നിന്ന് പുറത്തു നിന്നുമായി നമ്മൾ ആയിരക്കണക്കിന് പേരെ ഈ കൺവെൻഷനിലേക്ക് പ്രത്യേകമായിട്ട് പ്രദർശിക്കുമ്പോൾ, തലശ്ശേരി അതിരൂപതയുടെ ചരിത്രത്തിൽ ആദ്യമായി നടക്കുന്ന ഈ ദിവ്യകാരുണ്യ കോൺഗ്രസ് ദിവ്യകാരുണ്യ ഈശോയോടുള്ള ഭക്തിയും സ്നേഹവും വർദ്ധിപ്പിക്കാനായിട്ട് തീർച്ചയായിട്ടും കാരണമാകും. അതിൻ്റെ എല്ലാ മുന്നൊരുക്കങ്ങളും നമ്മൾ മാസങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ ബൈക്ക് റാലിയിൽ അണിചേർന്ന് അനേകരിലേക്ക്, പ്രത്യേകിച്ച് മറ്റ് ജാതി
പ്രിയപ്പെട്ട യുവജന സുഹൃത്തുക്കളെ, നമ്മുടെ തലശ്ശേരി അതിരൂപതയിൽ നടക്കുന്ന ദിവ്യകാരുണ്യ കോൺഗ്രസിനോടനുബന്ധിച്ചുള്ള കെസിവൈഎമ്മിൻ്റെ നേതൃത്വത്തിലുള്ള ചെറുപുഴ ഫൊറോനായുടെ ബൈക്ക് റാലി ഇവിടെ ആരംഭിക്കുകയാണ്. ദിവ്യകാരുണ്യത്തിലുള്ള ഭക്തി വർദ്ധിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ദിവ്യകാരുണ്യ കോൺഗ്രസ് നമ്മൾ നടത്തുക. ഈ ദിവ്യകാരുണ്യ റാലിയിൽ പങ്കെടുക്കുന്ന എല്ലാ യുവജന സുഹൃത്തുക്കളും നന്മയും പ്രാർത്ഥനയും നേരുന്നു.
അതിരൂപതയിലെ ഡെലിഗേറ്റ്സിന് വേണ്ടി ദിവ്യകാരുണ്യ പഠന ശിബിരം വോക്സ് ദേയി. തുടർന്ന് 4:30-ന് ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി, മുൻ ആർച്ച് ബിഷപ്പുമാരായ മാർ ജോർജ് വലിയമറ്റം, മാർ ജോർജ് ഞരളക്കാട്ട്,
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് 7 വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, OnePlus, iQOO തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ EMI സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം റോഡ്, ചെറുപുഴ. Phone 9207775777.